Agnijwala a deep love story ഭാഗം ഇരുപത്തിമൂന്ന്. സമയം രാവിലെ ഏഴുമണി കഴിഞ്ഞിരിക്കുന്നു. അഗ്നി പതിയെ കണ്ണുകൾ ചിമ്മി തുറന്നു. ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകൾ അങ്ങനെ തന്നെ അടഞ്ഞു പോകുന്നു. അവന്റെ കൈകൾ അത്രയും സോഫ്റ്റായ എന്തോ ഒന്നിൽ അമർന്നു കിടപ്പാണ്. അഗ്നി അവിടെ ഒന്ന് കൈയമർത്തി. ഉം. ജ്വാല മൂളി. അഗ്നി ഞെട്ടലോടെ പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. അവന്റെ നോട്ടം ആദ്യം പോയത് അവന്റെ കൈയുടെ സ്ഥാനം നോക്കിയാണ്. അഗ്നിയുടെ കണ്ണുകൾ വിടർന്നുപോയി. ജ്വാലയുടെ നഗ്നമായ വയറിലാണ് അവന്റെ കൈകൾ. മാറിടത്തിലാണ് ഇപ്പോഴും അവന്റെ കിടപ്പ്. ആ കിടപ്പ് വല്ലാത്തൊരു സുഖമായി തോന്നി അവന്. ചിരിയോടെ അവൻ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. നല്ല ഉറക്കത്തിലാണ് ജ്വാല. അത്രയും പ്രണയത്തോടെ അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പതിയെ അവളിൽ നിന്നും അകന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. എല്ലാം മറന്ന് സമാധാനത്തോടെ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കിടന്നുറങ്ങുന്ന പെണ്ണിനെ അവൻ തികഞ്ഞ വാത്സല്യത്തോടെ നോക്കി. അവന്റെ കണ്ണുകൾ അവളുടെ മുഖമാകെ അലഞ്ഞു നടന്നു. വാ തുറന്നുകൊണ്ടാണ് കിടക്കുന്നത് പെണ്ണ്. അവന് ചിരി പൊട്ടി. അവൻ പതിയെ ആ കവിളിലൊന്ന് തൊട്ടു. ഉം. അവൾ മൂളി. അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നി. ഇതുവരെ ഇല്ലാത്തൊരു ഭംഗി അന്നത്തെ ദിവസത്തിന് ഉള്ളതുപോലെ തോന്നി. കണ്ണു തുറന്നപ്പോഴേ തനിക്ക് മുന്നിൽ തന്റെ പെണ്ണ്. അവൻ പതിയെ താഴ്ന്നു വന്ന് അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അപ്പോഴാണ് അവന്റെ കണ്ണുകൾ അവളുടെ വസ്ത്രത്തിലേക്ക് പോകുന്നത്. അഗ്നിയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഉമിനീർ പോലും ഇറക്കാൻ കഴിയാത്ത അവസ്ഥ. അവളുടെ വസ്ത്രമാകെ അലങ്കോലമായി കിടക്കുന്നു. ധാവണിയുടെ ദുപ്പട്ട ഒരു വശത്തു നിന്ന് നീങ്ങി ബ്ലൗസ് മാത്രം കാണുന്ന വിധത്തിലാണുള്ളത്. ആ മാറിടത്തിലേക്ക് അറിയാതെ നോക്കിയവൻ നോട്ടം വെട്ടിച്ചെങ്കിലും പിന്നെയും മനോഹരമായ കാഴ്ചകൾ അവനായി ഒരുക്കിയതുപോലാണ് ജ്വാലയുടെ ലൈസൻസ് ഇല്ലാത്ത കിടപ്പ്. കണ്ണുകൾ വയറിലേക്ക് നീങ്ങുമ്പോൾ നഗ്നമായ അവളുടെ വയറിനെ കണ്ടവൻ പൊക്കിൾ ചുഴിക്ക് മുകളിലേക്ക് കയറിയാണ് സ്കേർട്ട് കിടക്കുന്നതെങ്കിലും ആ ഭംഗിയിൽ തന്നെ അവന്റെ നെഞ്ചിടിപ്പ് ഏറ്റിക്കളഞ്ഞ പെണ്ണ്. ഉറങ്ങിക്കിടക്കുന്നവൾ തന്റെ ഭാര്യയാണെങ്കിൽ പോലും ഇങ്ങനെ നോക്കുന്നത് തെറ്റല്ലേ എന്ന് തോന്നിയവൻ അവളിൽ നിന്ന് പാടെ നോട്ടം വെട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനുപോലും കഴിയാതെ ശ്വാസം കനത്തുകൊണ്ട് അവളുടെ കാലിലേക്ക് നോട്ടം പോയി. എന്റെ മഹാദേവ! അഗ്നി അറിയാതെ വിളിച്ചുപോയി. ജ്വാലയ്ക്കുറക്കത്തിൽ ഒട്ടും ബോധമില്ല എന്ന് അഗ്നി ആ കിടപ്പിൽ തന്നെ മനസ്സിലാക്കിയിരുന്നു. അവളുടെ പാവാട കാലിൽ നിന്ന് മുകളിലേക്ക് കയറിയിട്ടാണുള്ളത്. അതും മുട്ടും കടന്ന് തുടവരെ കയറിപ്പോയിട്ടുണ്ട് വസ്ത്രം. അതുകൊണ്ട് തന്നെ അവളുടെ നഗ്നമായ തുടവരെ അവന് നന്നായി കാണാം. ഒരല്പം കൂടി കയറിപ്പോയിരുന്നെങ്കിൽ. ഹു, ഈ പെണ്ണിത് എന്തു ഭാവിച്ചാ? മനുഷ്യനെ കൊണ്ട് വെറുതെ. അഗ്നി ഒരു വെപ്രാളത്തോടെ കണ്ണൊന്നടച്ച് നിശ്വസിച്ചുകൊണ്ട് അവളിൽ നിന്നും മുഖം വെട്ടിച്ചു. ഹു. കണ്ണിൽ നിന്നും ആ കാഴ്ച മാറാതെ അവൻ ശ്വാസം പിന്നെയും വലിച്ചു വിട്ടു. പതിയെ കണ്ണുകൾ തുറന്ന് അവൻ അവളിൽ നിന്ന് നീങ്ങിയ വസ്ത്രം അത്രയും ഏറിയ നെഞ്ചിടിപ്പോടെ നേരെ ഇട്ടുകൊടുത്തു. അവളുടെ നഗ്നമായ കാലിൽ വിരലുകൾ അറിയാതെ തഴുകിയതും അവൻ വേഗം കൈ പിൻവലിച്ചു.
ഇതുപോലെ ഇങ്ങനെ ഡെയിലി കിടന്ന് എനിക്കുള്ള കണി ആക്കൂ ഈശ്വര ഇവള്. അഗ്നിക്ക് ചിരിയും വരുന്നുണ്ട്. എന്നാൽ കണ്ട കാഴ്ചകൾ അത്രയും ഇഷ്ടപ്പെട്ടിട്ടുമുണ്ട്. അവളുടെ കുഞ്ഞു മുഖത്തേക്ക് തന്നെ നോക്കിയിരിക്കവേ രാത്രിയിൽ ഉറങ്ങാതെ കിടന്നപ്പോഴുള്ള ഓരോ നിമിഷങ്ങളും അവനിൽ മിന്നിമാഞ്ഞു. രാത്രിയിൽ അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു അഗ്നി. ഒന്ന് ഉറങ്ങാൻ പോലും ശ്രമിക്കാതെ അവളെ തന്നെ നോക്കി. ഒത്തിരി ആഗ്രഹിച്ച നിമിഷ ഇപ്പോ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്റെ പെണ്ണ് എന്റെ താലിയണിഞ്ഞ് എന്റെ കൂടെ എന്റെ ബെഡിൽ. അവന് സന്തോഷം കൊണ്ട് ഹൃദയം നിറഞ്ഞു. കണ്ണിൽ അവളെ തന്നെ നിറച്ച് കുറച്ച് നിമിഷങ്ങൾ. ഒരുപാട് നേരം കഴിഞ്ഞ് ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ അവൻ ഞെട്ടിപ്പോയിരുന്നു. സമയം രണ്ടര കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയും സമയം അവളെ നോക്കി കിടക്കുകയായിരുന്നു എന്നോർക്കവേ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. സുഖമായി ഉറങ്ങുന്നവളെ കണ്ട് കണ്ണുകൂർത്തു. ഞാനിങ്ങനെ നിന്നെ വായി നോക്കി കിടക്കണത് നീ അറിയുന്നുണ്ടോ കുഞ്ഞാ? അവൻ കുറുമ്പോടെ ചോദിച്ചു. ഉം. അവളൊന്ന് കുറുകിക്കൊണ്ട് അവന് നേരെ ഒന്ന് ചെരിഞ്ഞു കിടന്നു. അഗ്നി പെട്ടെന്ന് അവൾക്കരികിൽ നിന്നും അകന്നു കിടന്നു. പക്ഷെ അതിനനുസരിച്ച് അവൾ അവനോട് കൂടുതൽ ചേർന്ന് ചുരുണ്ടു കിടന്നു. അവളുടെ ശ്വാസം അവന്റെ ചെവിയിൽ തട്ടിയതും അഗ്നിയൊന്ന് വിറച്ചു. എന്റെ പൊന്നു മോളെ, എന്റെ കുഞ്ഞ് നേരെ കിടന്ന് വെറുതെ എന്നെ കൊണ്ട് അതും ഇതൊന്നും തോന്നിപ്പിക്കാതെ. അവൻ ദയനീയമായി പറഞ്ഞുകൊണ്ട് അവളുടെ തോളിൽ പിടിച്ച് അവളെ മലർത്തി കിടത്തി. ഉം. ജ്വാല മൂളി. അവൻ അവളെ നേരെ കിടത്തിക്കൊണ്ട് ശ്വാസമൊന്ന് വിട്ടു. ആ കിടന്ന കിടപ്പിൽ അവളുടെ ധാവണി തെന്നി നീങ്ങി അവളുടെ മാറിടം അവന് കാണാൻ സാധിച്ചു. വസ്ത്രത്തിനു മുകളിലൂടെയാണെങ്കിലും ആ കാഴ്ച അവന്റെ നെഞ്ചിനെ വിറപ്പിച്ചിട്ടുണ്ട്. അറിയാതെ ഉമിനീർ വിഴുങ്ങിപ്പോയി അഗ്നി. ഒരു നിമിഷം സ്വപ്നത്തിൽ താൻ കണ്ട ആ ശരീരം അവളുടേത് തന്നെയാണോന്നറിയാൻ അവനിൽ ആഗ്രഹമേറി. അവിടെ തൊട്ടുനോക്കാൻ തോന്നി. അവന്റെ ഹൃദയം തുടികൊട്ടി. എന്റെ ഭാര്യയല്ലേ, എനിക്ക് തൊട്ടൂടെ? ആ നിമിഷം അവനിൽ അധികാരഭാവം ഉടലെടുത്തു. അതെ, എന്റെ ഭാര്യയാണ്. അവൾക്ക് സ്വന്തമായതെല്ലാം എന്റേതു കൂടിയാ. അവൻ സ്വയം ന്യായീകരണം കണ്ടെത്തി. അഗ്നിക്കിന്നോളം സ്വന്തമായി ഉണ്ടായിരുന്ന കൺട്രോൾ പോലും അവളെ കാണവേ വീണുടഞ്ഞു പോയിരുന്നു. അവളിലേക്ക് കുതിക്കാൻ മനസ്സ് വെമ്പൽ കൊള്ളുന്നു. പക്ഷേ പാടില്ല, കുഞ്ഞാ എന്റെ പെണ്ണ്. അവൻ മനസ്സിൽ പലതവണ അത് തന്നെ പറഞ്ഞു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. കടിഞ്ഞാൺ പൊട്ടിയ മനസ്സിനെ പിടിച്ചുകെട്ടാൻ കഴിയാതെ ശരീരവും മനസ്സും അവൾക്ക് ചുറ്റും വട്ടം കറങ്ങുന്നു. പണിപ്പെട്ട് അവളിൽ നിന്ന് കണ്ണുകൾ മാറ്റി മാറിക്കിടക്കാൻ ശ്രമിച്ചു അഗ്നി. പക്ഷേ അവൻ അവളിൽ നിന്ന് അകലും മുന്നേ ജ്വാല അവനെ വലതു കൈയാൽ ചുറ്റിപ്പിടിച്ച് അവനെ തന്നിലേക്ക് ചേർത്തിരുന്നു. അഗ്നി പകച്ചുപോയി. പകപ്പ് വിട്ടുമാറാതെ അവൻ ജ്വാലയുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, നല്ല ഉറക്കാ പെണ്ണ്. പിന്നെ എങ്ങനെ? അവൻ ഏറിയ നെഞ്ചിടിപ്പോടെ ചിന്തിച്ചു. പക്ഷേ പതിയെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അതേ പുഞ്ചിരിയോടെ അവൻ അങ്ങനെ തന്നെ കിടന്നു. അവൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് തന്നെ അവനിലേക്ക് ഒട്ടിയൊട്ടി പോകുന്നു. എ സിയുടെ തണുപ്പ് അവൾക്ക് പറ്റുന്നില്ല എന്ന് തോന്നി അഗ്നിക്ക്. എന്നാൽ അത് ഓഫ് ചെയ്താൽ അവൾ അകന്നു കിടന്നാലോ? വേണ്ട വേണ്ട.
അഗ്നിക്ക് ആ കിടപ്പ് അത്രയും ഇഷ്ടമായിട്ടുണ്ട്. അവൾ ഒട്ടിയൊട്ടിക്കൊണ്ട് കാലൊക്കെ ചുരുക്കി കിടന്നതും അഗ്നി അവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി അവളുടെ മാറിടത്തിലേക്ക് ചേർന്ന് കിടന്നു. ഒരു പഞ്ഞിക്കെട്ടിൽ കിടക്കുന്നത് പോലെ. അവന്റെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ തെളിഞ്ഞു. കണ്ണുകളിൽ അവളോടുള്ള പ്രണയം ജ്വലിച്ചു. അപ്പോഴും അവൾ സുഖനിദ്രയിലായിരുന്നു. അവളുടെ നെഞ്ചിന്റെ താളം കാതോർത്ത് കേട്ട് എപ്പോഴോ ഉറക്കം തന്റെ കണ്ണുകളെ തഴുകുന്നത് അവനറിഞ്ഞു. അവൻ പതിയെ അവളെ വരിഞ്ഞു മുറുക്കി കണ്ണുകളടച്ചു. ഓർമ്മകളിൽ നിന്നും തിരികെ വരുമ്പോൾ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അഗ്നി അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. പുലർച്ചെ പെണ്ണ് ഉണർന്നത് അറിഞ്ഞായിരുന്നു. അവൾ എഴുന്നേക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ തന്നെ മുഖം വാടിപ്പോയി. ഇന്നോളം അറിഞ്ഞിട്ടില്ലാത്ത പെണ്ണിന്റെ നെഞ്ചിടിപ്പ് എന്നെ വിട്ടുപോയാ പിന്നെ ഉറങ്ങാൻ പോലും കഴിയില്ലാന്നറിഞ്ഞപ്പോ എന്റെ മുഖം വീർത്തു. അതാ അവളെ പെട്ടെന്ന് ബെഡിലേക്ക് കിടത്തിയേ. അവനൊന്ന് ചിരിച്ചു. എന്റെ കുഞ്ഞിനെ തള്ളി മാറ്റുന്ന കരുതിയേ. പക്ഷെ വിറയലോടെ കിടക്കുന്ന കണ്ടപ്പോ പാവം തോന്നി. പക്ഷെ അവളുടെ ചൂടീന്ന് മാറാൻ എനിക്ക് കഴിയായിരുന്നില്ല. അതാ അവളോട് കെഞ്ചിക്കൊണ്ട് വീണ്ടും അവളുടെ മാറിലേക്ക് ചാഞ്ഞത്. അവൻ അവളുടെ കവിളിൽ ഒന്ന് തലോടി. കണ്ണുകൾ വീണ്ടും ക്ലോക്കിലേക്ക് നീണ്ടു. സമയം ഏഴേകാല് കഴിഞ്ഞിരിക്കുന്നു. നാലു മണിക്ക് എഴുന്നേറ്റാ പിന്നെ ഉറക്കം വരില്ലാന്ന് പറഞ്ഞ പെണ്ണാ ഇപ്പൊ ഉറങ്ങുന്ന നോക്ക്. അവൻ കുറുമ്പോടെ അവളെ നോക്കി. പാവം, ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ആരും സമ്മതിച്ചിട്ടുണ്ടാവില്ല. അവൻ അവളെ വാത്സല്യത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് ബ്ലാങ്കറ്റ് എടുത്ത് അവളുടെ ദേഹത്തേക്കിട്ട് അവിടെ നിന്നും എഴുന്നേറ്റ് വാർഡ്രോബ് തുറന്ന് അവന്റെ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂം ഡോർ അടയ്ക്കുന്നതിന് മുന്നേ അവൻ അവളെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. എന്റെ പൂച്ചക്കുട്ടി. അവന്റെ ചുണ്ടുകൾ പ്രണയത്തോടെ മൊഴിഞ്ഞു. ബാത്റൂം ഡോർ അടഞ്ഞു. അഗ്നി കുളിച്ചിറങ്ങിയിട്ടും ജ്വാല ഉണർന്നിരുന്നില്ല. അവളെ ഉണർത്താൻ അവനും തോന്നിയില്ല. അവൻ തല തുവർത്തിക്കൊണ്ട് മിററിന് മുന്നിൽ വന്നു നിന്നു. നഗ്നമായ തന്റെ ഇടനെഞ്ചിൽ പച്ചകുത്തിയ ജ്വാല എന്ന പേരിലേക്ക് അവൻ പ്രണയത്തോടെ നോക്കി. ഒരു ഷർട്ട് എടുത്തിട്ട് മുടിയൊതുക്കി അവളെ ഒന്നുകൂടി ഒന്ന് നോക്കി അവൻ ഡോറ് തുറന്ന് താഴേക്കിറങ്ങി. ഹാളിൽ മുത്തശ്ശിമാർ രണ്ടുപേരും ഇരുന്ന് സംസാരത്തിലാണ്. സിറ്റ് ഔട്ടിൽ മോഹൻ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവൻ ഹാളിലേക്ക് എത്തുമ്പോഴേക്കും മോർണിംഗ് വാക്ക് കഴിഞ്ഞ് അപ്പു കിതപ്പോടെ അകത്തേക്ക് കയറി വന്നിരുന്നു. അവനെ കണ്ട് അഗ്നി ഒന്ന് ചിരിച്ചു. ആ, ഗുഡ് മോർണിംഗ് ഏട്ടാ, ഇന്ന് ലേറ്റായല്ലേ എഴുന്നേക്കാൻ? അവൻ കുറുമ്പോടെ അഗ്നിയോട് ചോദിച്ചു. അഗ്നി അവനെ കള്ളച്ചിരിയോടെ നോക്കി. മുത്തശ്ശിമാർ അവനെ നോക്കി ചിരിയോടെ ഇരിക്കുന്നുണ്ട്. ആ കണ്ണ എഴുന്നേറ്റോ? അഗ്നിയെ കണ്ട് മോഹൻ പത്രം മടക്കി വെച്ച് ഹാളിലേക്ക് വന്നു. അടുക്കളയിൽ നിന്ന് ചിത്തിര അപ്പോഴേക്കും അവരുടെ സംസാരം കേട്ട് അവനുള്ള ചായയുമായി എത്തിയിരുന്നു. ആ അച്ഛാ, കുറച്ച് ലേറ്റായി പോയി എഴുന്നേക്കാൻ, അവൻ ചമ്മലോടെ അയാളോട് പറഞ്ഞു. മോഹൻ ചിരിയോടെ അവന്റെ തോളിലൊന്ന് തട്ടി. അതല്ലെങ്കിലും ഇനി നേരവും കാലൊക്കെ തെറ്റുമല്ലോ അല്ലേ മുത്തൂസ്? അപ്പു മുത്തശ്ശിമാരോട് കുസൃതിയോടെ ചോദിച്ചു. ഡാ ചെക്ക വേണ്ടാട്ടോ, നീ എന്റെ കുഞ്ഞിനെ കളിയാക്കുന്നോ? വസുന്ധര അപ്പുവിനെ കുറിപ്പിച്ചു നോക്കി. ഓ, ഞാൻ നിങ്ങളുടെ മോനെ കളിയാക്കിയതൊന്നല്ല, ഇങ്ങേര് എന്റെ കൂടെ മോർണിംഗ് വാക്കിന് വരാറുള്ളതല്ലേ. എന്നിട്ടിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ അതൊക്കെ നിർത്തിയില്ലേ, അതുകൊണ്ട് പറഞ്ഞതാ. അപ്പു മുഖം വീർപ്പിച്ചു. അഗ്നി അവനെ കൂർപ്പിച്ചു നോക്കി. ഒന്ന് മിണ്ടാതിരുന്നേ അപ്പു നീ. പിന്നെ കല്യാണം കഴിഞ്ഞതിന്റെ പിറ്റേന്ന് തന്നെ അവൻ നിന്റെ കൂടെ ഓടാനും ചാടാനും വരണോ? ഒന്ന് പോടാ ചെക്ക.
ചിത്തിര അവന്റെ തോളിലടിച്ച് കപടദേഷ്യത്തോടെ പറഞ്ഞു. ഹും, അല്ലെങ്കിലും ചിത്തൂന് എന്നോടിപ്പോ ഒരു സ്നേഹവും ഇല്ല. അപ്പു മുഖം കോട്ടി. ആ കണക്കായിപ്പോയി, പോയി കുളിക്കടാ ചെറുക്ക, അവർ ചിരിയോടെ പറഞ്ഞു. ഓ രാജമാതാ, അപ്പു അവരുടെ കവിളിൽ നുള്ളി കുറുമ്പോടെ പറഞ്ഞു. അത് കണ്ട് അഗ്നിയും ചിത്തിരയും ഒന്ന് ചിരിച്ചു. ഇതാ കണ്ണ ചായ. അവർ അഗ്നിക്ക് നേരെ ചായക്കപ്പ് നീട്ടി. അവനത് പുഞ്ചിരിയോടെ കൈനീട്ടി വാങ്ങി. മോൾ എണീറ്റില്ലേ കണ്ണ, ഉറക്കാണോ? ചിത്തിര ചോദിച്ചു. അത് ശരിയാണല്ലോ, ഏട്ടത്തി എവിടെ ഏട്ടാ? അപ്പു ചോദിച്ചു. എഴുന്നേറ്റില്ലടാ, അഗ്നി പറഞ്ഞു. ആണോ, എന്നാ ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. അപ്പോഴേക്ക് എന്റെ ഏട്ടത്തി പെണ്ണ് എഴുന്നേക്കട്ടെ, ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുള്ളതാ. അവൻ ചിരിയോട് അത്രയും പറഞ്ഞുകൊണ്ട് മുകളിലുള്ള അവന്റെ റൂമിലേക്ക് നടന്നു. അവൻ പോകുന്നോ നോക്കിക്കൊണ്ട് അഗ്നി ചിത്തിരയെ ഒന്ന് നോക്കി. എന്താ കണ്ണാ? അവന്റെ മുഖം പെട്ടെന്ന് മാറിയത് കണ്ട് ചിത്തിര ചോദിച്ചു. മോഹനും അവനെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ജ്വാല അവള് നാലു മണിക്ക് എഴുന്നേറ്റിരുന്നു. അമ്മേ, അവിടെ ആ സമയത്ത് എഴുന്നേൽക്കാറുണ്ടെന്ന് അവള്. അവൻ താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞു. എന്തിനാ പത്ര നേരത്തേക്ക് എഴുന്നേക്കുന്നേ? മോഹനാണ് അത് ചോദിച്ചത്. അടുക്കളയിൽ ജോലി ഉണ്ടാവുന്ന്. അവന്റെ മുഖം കനത്തു. ചിത്തിരയുടെ മുഖം മങ്ങി. കൊച്ചു കുഞ്ഞല്ലേ കണ്ണാ, അപ്പോ അതിനെ കൊണ്ടാണ് അവരെല്ലാ ജോലിയും ചെയ്യിപ്പിക്കുന്നേ? ചിത്തിര സങ്കടത്തോടെ ചോദിച്ചു. ആണെന്ന് തോന്നുന്നമ്മേ, ഞാൻ ചോദിച്ചില്ല. എന്തെങ്കിലും ചോദിച്ചാ കണ്ണു നിറയ്ക്കും, എനിക്കത് കാണുമ്പോ വിഷമാവും. അവൻ പറഞ്ഞു. സാരല്ലടാ, ഇനി എന്റെ കുട്ടിക്ക് സങ്കടപ്പെടേണ്ടി വരില്ല, നമ്മളൊക്കെ ഇല്ലേ? ചിത്രയുടെ അമ്മ പറഞ്ഞു. അവൻ ചിരിയോടെ തലകുലുക്കി അച്ഛമ്മയുടെ അമ്മമ്മയുടെ നടുകിലായി കയറിയിരുന്നു. അവരവനെ വാത്സല്യത്തോടെ നോക്കി. ജ്വാല ഉണരാൻ തുടങ്ങുകയാണ്. അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് ചെരിഞ്ഞു കിടന്നു. പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അവൾ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയെഴുന്നേറ്റു. അരികിൽ അവൾ അഗ്നിയെ തിരഞ്ഞു. എവിടെ പോയി? കണ്ണുകൾ കൊണ്ട് അവൾ അവനെ ചുറ്റും തിരഞ്ഞു. കണ്ണുകൾ വാതിൽക്കലേക്ക് നീണ്ടതും അത് ചാരി വെച്ചിരിക്കുന്നത് കണ്ടു. അവൻ എഴുന്നേറ്റ് പോയി കാണുമെന്ന് അവൾക്ക് മനസ്സിലായി. അതിനുവേണ്ടി സമയമൊക്കെ ആയോ? അവൾ സംശയത്തോടെ ക്ലോക്കിലേക്ക് നോക്കി. അവളുടെ ഉള്ളിലൂടെ ഒരു ആളല് കടന്നുപോയി. സമയം എട്ടുമണി കഴിഞ്ഞിരിക്കുന്നു. അവളുടെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. ആ ഉണ്ട കണ്ണുകൾ നിറഞ്ഞുപോയി. ചുണ്ടുകൾ വിതുമ്പി. നെ നമ്മ വഴക്കു പറയോ? അവൾ വിതുമ്പുന്ന ചുണ്ടുകളോടെ സ്വയം ചോദിച്ചു. കണ്ണുകൾ വീണ്ടും നിറയുന്നു. തുടരും.